നമസ്കാരം. indiancricketteam ഇന്റെ മുഖ്യ പരിശീലകനായി gautamgambhir ചുമതല ഏറ്റെടുത്തിരിക്കുകയാണ്. ടി ട്വന്റി ലോകകപ്പ് കിരീടം നേടി രാഹുൽ ദ്രാവിഡ് ഇന്ത്യയുടെ പരിശീലക സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങിയപ്പോൾ പകരക്കാരനായി ഗംഭീർ എത്തുകയായിരുന്നു. ഇന്ത്യയുടെ മുൻ ഓപ്പണറായിരുന്ന ഗംഭീർ പരിശീലക സ്ഥാനത്തേക്ക് എത്തുമ്പോൾ വലിയ പൊളിച്ചെഴുത്ത് തന്നെയാണ് ടീമിനുള്ളിൽ നിന്നും ആരാധകർ പ്രതീക്ഷിക്കുന്നത്. തന്റെ ഇഷ്ടക്കാരെ പരിശീലക സംഘത്തിൽ അടക്കം ഉൾക്കൊള്ളിച്ച വലിയ മാറ്റത്തിനായാണ് ഗംഭീർ തയ്യാറെടുക്കുന്നത്. ഫോമിലുള്ള താരങ്ങൾ മൂന്ന് ഫോർമാറ്റിലും കളിക്കണം എന്നാണ് ഗംഭീറിന്റെ നിലപാട്. ഹാർദിക് പാണ്ഡ്യ ടെസ്റ്റ് കളിക്കണമെന്നും ഗംഭീർ വ്യക്തമാക്കി കഴിഞ്ഞു. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ കഴിഞ്ഞ രണ്ട് തവണയും റണ്ണറപ്പുകളായ ഇന്ത്യ ഇത്തവണ കപ്പ് ലക്ഷ്യമിടുകയാണ്. ഇതിനായുള്ള നീക്കം ഗംഭീറിന്റെ ഭാഗത്തു നിന്ന്, അല്ലെങ്കിൽ ഗംഭീറിന്റെ പരിശീലനത്തിന് കീഴിൽ ഇന്ത്യ ആരംഭിച്ചു കഴിഞ്ഞു. ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിൽ ചില പ്രശ്നങ്ങൾ ഇപ്പോഴും കണ്ടുവരുന്നുണ്ട്. മൂന്നാം നമ്പറിൽ നിന്ന് ചേതേശ്വർ പൂജാര പടിയിറങ്ങിയപ്പോൾ പകരക്കാരനായി ആര് എന്നതായിരുന്നു ചോദ്യം. മധ്യനിരയിൽ അജിൻക്യ രഹാനയ്ക്കും ഉത്തമ പകരക്കാരനെ കണ്ടെത്താനായിട്ടില്ല. ക്ലാസിക് താരങ്ങൾ മാത്രം ടെസ്റ്റ് കളിക്കുകയും ആക്രമിച്ച് കളിക്കുന്നവർ ടെസ്റ്റ് ടീമിന് പുറത്തു നിൽക്കുകയും ചെയ്യുന്നതാണ് സമീപകാലത്തായി ഇന്ത്യൻ ടീമിൽ നിന്ന് കാണാനാകുന്നത്. എന്നാൽ ഇപ്പോൾ ഗംഭീർ തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. ടി ട്വന്റി താരങ്ങളായി മാത്രം ചില താരങ്ങളെ ഒതുക്കില്ല എന്നും പ്രതിഭ വിലയിരുത്തി മൂന്ന് ഫോർമാറ്റിലും കളിപ്പിക്കും എന്നുമാണ് ഗംഭീർ പറഞ്ഞിരിക്കുന്നത്. sanjusomson I P എല്ലിലൂടെ വളർന്ന താരമാണ്. ഇതിനോടകം അദ്ദേഹത്തെ ഇന്ത്യ ഏകദിനത്തിലും ടി ട്വന്റിയിലും കളിപ്പിച്ചു. എന്നാൽ ടെസ്റ്റിൽ അവസരം നൽകിയിട്ടില്ല. കളിക്കാൻ അവസരം ലഭിച്ചാൽ വലിയ സ്കോറിലേക്ക് ഉയരാൻ കഴിവുള്ള താരമാണ് sanjusomson. തൻ്റേതായ ദിവസം വീരേന്ദർ സേവാഗിനെ പോലെ കടന്നാക്രമിച്ചു കളിക്കാൻ സഞ്ജുവിന് മികവുണ്ട്. ആഭ്യന്തര ക്രിക്കറ്റിൽ കേരളത്തിനൊപ്പം ഭേദപ്പെട്ട പ്രകടനം തന്നെ സഞ്ജു നടത്തിയിട്ടുമുണ്ട്. ഇന്ത്യക്കായി ടെസ്റ്റ് കളിക്കണമെന്നത് സഞ്ജുവിൻ്റെ വലിയ ആഗ്രഹങ്ങളിൽ ഒന്നുകൂടിയാണ്. മധ്യനിരയിലേക്ക് സഞ്ജുവിനെയും പരിഗണിക്കാൻ സാധ്യതയുണ്ട്. ടെസ്റ്റ് wicketkeeper റോളിൽ ഋഷഭ് പന്തിന്റെ ബാക്കപ്പായി ധ്രുവ് ജുറേലിനെയാണ് ഇന്ത്യ പരിഗണിക്കുന്നത്. എന്നാൽ ജുറേലിനേക്കാൾ മികച്ച വിക്കറ്റ് കീപ്പറും അനുഭവസമ്പന്നനായ ബാറ്ററും കൂടിയാണ് സഞ്ജു. അതുകൊണ്ട് തന്നെ ഋഷഭിനൊപ്പം സഞ്ജുവിനും ടെസ്റ്റിൽ അവസരം നൽകാൻ ഗംഭീർ ഒരു പക്ഷേ തയ്യാറായേക്കും. sanjusomson സ്പിന്നിനെ നന്നായി നേരിടുന്ന താരം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ പിച്ചിൽ ടെസ്റ്റ് കളിക്കാൻ സഞ്ജുവിന് അവസരം ലഭിച്ചാൽ കസറാനുള്ള സാധ്യത തന്നെയാണ് ഉള്ളത്. ഇതുവരെ ഇന്ത്യയുടെ പരിശീലകർ സഞ്ജുവിനെ തഴഞ്ഞെങ്കിലും ആക്രമണോത്സുകതയോടെ കളിക്കുന്ന സഞ്ജുവിനെ ഋഷഭിനൊപ്പം വളർത്തുന്നത് ടീമിന് ഗുണം തന്നെ ചെയ്യും. ദക്ഷിണാഫ്രിക്കയിലടക്കം ഏകദിന സെഞ്ചുറി നേടി സഞ്ജു മികവ് കാട്ടിക്കഴിഞ്ഞതുമാണ്. ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യ ബെഞ്ചിലിരുത്തി സഞ്ജുവിനെ ഒതുക്കിയിരുന്നു. എന്നാൽ ഗംഭീറിന് കീഴിലേക്ക് എത്തുമ്പോൾ സഞ്ജുവിന് കൂടുതൽ അവസരം തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വരാനിരിക്കുന്ന ശ്രീലങ്കൻ പരമ്പരയിലും ടി ട്വന്റിയിലും ഏകദിനത്തിലും സഞ്ജു കളിച്ചേക്കും. വരാനിരിക്കുന്ന championstrophy വേദി പാകിസ്ഥാനാണ്. ഇന്ത്യ ടൂർണമെന്റിൽ നിന്ന് പിന്മാറാനാണ് സാധ്യത. കളിച്ചാൽ സഞ്ജുവും ടീമിന്റെ ഭാഗമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഗംഭീറിന് കീഴിൽ സഞ്ജുവിന് പ്രതീക്ഷകൾ ഒരുപാടുണ്ട്. ശ്രേയസ് അയ്യരെ ഇന്ത്യ ടെസ്റ്റിലേക്ക് കൂടുതൽ പിന്തുണച്ചേക്കുമെന്നും അറിയുന്നുണ്ട്. ഏകദിനത്തിലേക്കും ശ്രേയസിന് മടങ്ങി വരവിന് അവസരം ലഭിച്ചേക്കും. നിലവിൽ ബി സി സി ഐ കരാറിന് പുറത്താണ് ശ്രേയസ് ഉള്ളത്. എന്നാൽ ഗംഭീറിന്റെ പരിശീലനത്തിന് കീഴിൽ കെ കെ ആർ കിരീടം നേടിയപ്പോൾ അതിലെ നായകനായിരുന്ന ശ്രേയസിനെ ഗംഭീർ പിന്തുണയ്ക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.